കോതമംഗലത്ത് ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടാനക്കൂട്ടം. 3 കാട്ടാനകളാണ് കഴിഞ്ഞ ദിവസം പ്രദേശത്തെത്തിയത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിന് സമീപം തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ മണിക്കൂറുകൾക്ക് ശേഷമാണ് സ്ഥലത്തു നിന്നും നാട്ടുകാർ തുരത്തിയത്.
കോതമംഗലം ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നത് പതിവാവുകയാണ്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിന് സമീപം കഴിഞ്ഞ ദിവസം 3 കാട്ടാനകളാണ് ഇറങ്ങിയത്. കളപ്പാറ ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ വനപാലകരും നാട്ടുകാരും മണിക്കൂറുകളോളം ശ്രമിച്ചു. ഒടുവിൽ പടക്കം പൊട്ടിച്ചാണ് 3 ആനകളെയും തുരത്തിയത്.
വാച്ചർമാരുടെയും RRT ടീമിന്റെയും വാർഡ് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടുകൂടി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആനയെ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
രാത്രിയും പകലും ജനവാസ മേഖലകളിൽ കാട്ടാന ഭീതി വിതയ്ക്കുകയാണെന്നും തലനാരിഴക്കാണ് പലരും രക്ഷപ്പെടുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് പറഞ്ഞു.
ഏതാണ്ട് മൂന്നോളം കൊമ്പനാനകൾ രാവിലെ മുതൽ നമ്മുടെ ജനവാസ മേഖല തമ്പടിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് രാത്രിയും അതുപോലെ തന്നെ പകലും ഒരുപോലെ തന്നെ ആനശല്യം രൂക്ഷമായി തുടരുകയാണ്. ആനശല്യം ഓരോ ദിവസം ദൈനംദിനം വർദ്ധിക്കുകയാണ്.
കാട്ടാനക്കൂട്ടം പ്രദേശത്തേക്ക് വ്യാപകമായി എത്തുന്നത് തടയാൻ ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kairali News, കൊച്ചി.